നമസ്കാരം മധു സർ. റവാഡ ചന്ദ്രശേഖർ പോലീസ് മേധാവിയായി ചാർജ് എടുത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെയായിരുന്നു അദ്ദേഹം തലസ്ഥാനത്തെത്തി ചുമതലയേറ്റെടുത്തത്. ഒരു പോലീസ് മേധാവി സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന കോലാഹലങ്ങളും ചർച്ചകളും ഒക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വിപരീതമായി വലിയൊരു ചർച്ചയ്ക്കാണ് റവാഡ ചന്ദ്രശേഖർ എന്ന പേര് വഴിവെക്കുന്നത്. CPM അവരുടെ രാഷ്ട്രീയ ഇടനാഴികളിലേക്ക് വീണ്ടും റവാഡ ചന്ദ്രശേഖറിനെ വലിച്ചിഴയ്ക്കുന്നു. അത്തരത്തിലുള്ള ചർച്ചകൾ സജീവമാകുന്നു. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ആരാണ്, who is Ravada Chandrasekhar എന്ന സെർച്ച് എഞ്ചിനുകൾ പായുന്നു. യഥാർത്ഥത്തിൽ ഒരു പോലീസ് മേധാവി വരുമ്പോൾ ഇത്രയേറെ കോലാഹലങ്ങൾ സംസ്ഥാനത്തുണ്ടാകേണ്ട കാര്യമുണ്ടോ? ആരാണ് റവാഡ ചന്ദ്രശേഖർ?
റവാഡ ചന്ദ്രശേഖറുടെ നിയമനം kerala ത്തിലെ CPM പാർട്ടിയുടെ അണികളിൽ വലിയ അങ്കലാപ്പും പ്രതിഷേധവും ഉണ്ടാക്കിയിരിക്കുകയാണ്. ആരാണ് റവാഡ ചന്ദ്രശേഖർ? എന്താണ് അദ്ദേഹത്തിന്റെ നിയമനത്തിൽ ഇത്രമാത്രം പാർട്ടി അണികളും വിശ്വാസികളും എതിർക്കാൻ കാരണം? 1994 കൂത്തുപറമ്പ് വെടിവയ്പിൽ CPM party ഇതപര്യന്തം ഏറ്റവും പ്രധാന കുറ്റവാളി എന്ന് ആരോപിച്ചയാളാണ് റവാഡ ചന്ദ്രശേഖർ. അന്ന് അദ്ദേഹം തലശ്ശേരിയിലെ പോലീസ് മേധാവിയായിരുന്നു. അദ്ദേഹമാണ് വെടിവെപ്പിന് നേതൃത്വം കൊടുത്തതെന്നും അദ്ദേഹമാണ് കോടതിയിൽ ശ്രീ MV രാഘവന്റെ ജീവൻ രക്ഷിക്കാനാണ് വെടിവെപ്പ് നടന്നതെന്നും അത് മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരമായിരുന്നുവെന്നും മൊഴി കൊടുത്തത്. ഇപ്പൊ kerala ത്തിലെ CPM party പതിറ്റാണ്ടുകളായി വേട്ടയാടുന്ന, കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ പേരിൽ വേട്ടയാടുന്ന ഒരു പോലീസ് ഓഫീസറെ ക്ഷണിച്ചു വരുത്തി ഇവിടെ കൊണ്ടുവന്ന് kerala ത്തിലെ പോലീസ് മേധാവിയാക്കുമ്പോൾ അത് ചർച്ച ചെയ്യപ്പെടുന്നത് പൊതുസമൂഹത്തിനേക്കാൾ കൂടുതൽ പാർട്ടിയിലാണ്. പാർട്ടിക്കകത്ത് ശക്തമായ എതിർപ്പുണ്ടായിരിക്കുന്നു. കൂത്തുപറമ്പ് രക്തസാക്ഷികളെ വേട്ടയാടുന്ന സംഭവം ഇതാദ്യമല്ല. CPM രക്തസാക്ഷികളെ സൃഷ്ടിക്കുകയും അവരുടെ പേരിൽ വോട്ട് നേടുകയും അവരെ നിഷ്കരണം തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. രക്തസാക്ഷികൾ കൂടുതൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ് CPM. പക്ഷെ കൂത്തുപറമ്പിൽ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരായി, സ്വാശ്രയ കോളേജുകൾക്കെതിരായി, വിദേശ വിദ്യാഭ്യാസത്തിനെതിരായി ഒക്കെ നടന്ന സമരമാണ്. ആ സമരത്തിൽ DYFI നടത്തിയ പോരാട്ടം ശ്രീ MV രാഘവനെതിരായിട്ടുള്ള വ്യക്തിപരമായ പോരാട്ടമായി CPM നേതൃത്വം മാറ്റി. യുവാക്കളെ പറഞ്ഞു വിട്ടു. അവരെ ചാവേറുകളെ പോലെ MV രാഘവന് മുമ്പിലേക്ക് പറഞ്ഞു വിട്ട് അദ്ദേഹത്തിനെ വകവരുത്താൻ ശ്രമിച്ചുവെന്നാണ് ആരോപണം. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായിട്ടാണ് അന്ന് ആ വെടിവെപ്പ് നടന്നത്. അതുമുതൽ ഇങ്ങോട്ട് ഇന്ന് വരെ CPM party അതിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചു വന്നവരാണ്. പക്ഷെ അവരതെല്ലാം വിഴുങ്ങി.
ഛർദ്ദിച്ചത് വീണ്ടും ഭക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് CPM വന്നു. സ്വകാര്യ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ അവർ തിരികെ കൊണ്ടുവന്നു. അവർ അവരുടെ ഭരണകാലത്ത് ഒട്ടേറെ സ്വാശ്രയ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ സ്ഥാപിച്ചു. അവർ വിദേശ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്താൻ ശ്രമിക്കുന്നു. അവർ അവസാനം MV രാഘവനെ തന്നെ അവരെ സ്വീകരിക്കാൻ തയ്യാറായി. അദ്ദേഹവുമായി ചങ്ങാത്തത്തിലുണ്ടായി. പരിയാരം മെഡിക്കൽ കോളേജ് അവര് സ്വാശ്രയ മെഡിക്കൽ കോളേജ് ആയിരുന്നതിനെ അവര് പുൽകി. MV രാഘവന്റെ മകൻ നികേഷ് കുമാറിനെ CPM party സ്ഥാനാർത്ഥിയാക്കി. MV രാഘവന്റെ അന്നത്തെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വെടിവെപ്പിൽ മരിച്ച രക്തസാക്ഷികളെ പാടെ മറന്നിട്ട് ആ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത പോലീസ് ഓഫീസറെ കേരളത്തിലെ പോലീസ് മേധാവിയാക്കുക വഴി രക്തസാക്ഷികളെ CPM അവഹേളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് P ജയരാജനെ പോലെയുള്ള കണ്ണൂരിലെ തീവ്ര CPM നേതാക്കന്മാർ ഇത് പാർട്ടിയിൽ ചർച്ച ചെയ്തിട്ടില്ല, ഈ തീരുമാനം ഏകപക്ഷീയമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ അജിത് കുമാറിനെ DGP ആക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരു ഡീൽ നടപ്പാക്കി. BJPക്കും കേന്ദ്രത്തിലെ BJPക്കും കേരളത്തിലെ CPM പാർട്ടിക്കും ഒരേപോലെ സ്വീകാര്യനായിട്ടുള്ള പിണറായി വിജയന്റെ അഴിമതികൾക്ക് കുടപിടിക്കും എന്ന് ഉറപ്പുള്ള ഒരാളെ, അത് രക്തസാക്ഷികളെ സൃഷ്ടിച്ച ആളാണെങ്കിലും കേരളത്തിലെ CPM പാർട്ടിയുടെ എക്കാലത്തെയും ചരിത്രത്തിൽ അവർ ഏറ്റവും ഉച്ചത്തിൽ പാടുന്ന പുഷ്പനടക്കമുള്ള രക്തസാക്ഷികളുടെ ജീവിതം ഇല്ലാതാക്കിയ കേരളത്തിലെ CPM പാർട്ടിയുടെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ കോസ് ആയിരുന്ന ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത രക്തസാക്ഷികളെയും അവരുടെ കുടുംബങ്ങളെയും അവരെ ആരാധിക്കുന്ന ലക്ഷക്കണക്കിന് പാർട്ടി അണികളെയും വഞ്ചിക്കുന്ന ഒരു ക്രൂരമായ തീരുമാനമാണിത്. ഇതെല്ലാം തെളിയിക്കുന്നത് കേരളത്തിലെ CPM party ഇന്ന് ഒരു വ്യക്തിക്ക് വേണ്ടിയും ഒരു കുടുംബത്തിന് വേണ്ടിയും മാത്രമാണ് നിലകൊള്ളുന്നതെന്നാണ്. രക്തസാക്ഷി കുടീരങ്ങളിൽ നിന്നും രക്തസാക്ഷികൾ ഉയർത്തെഴുന്നേറ്റ് ഈ പാർട്ടിയുടെ നേതൃത്വത്തിനെതിരെ ശബ്ദിക്കുന്ന കാലം വിദൂരമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ എത്ര വിരോധാഭാസമാണ്. ഇവർ അവർക്ക് വേണ്ടി മാത്രമാണ്, അവരുടെ പാർട്ടിക്ക് വേണ്ടി മാത്രമാണ്, നേതാക്കന്മാർക്ക് വേണ്ടി മാത്രമാണ്, കേരളത്തിന് വേണ്ടിയല്ല, സംസ്ഥാനത്തിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയല്ല. ഇവർ നടത്തിയ സ്വാശ്രയ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരായിട്ടുള്ള സമരം ഇവർക്ക് അധികാരത്തിൽ വരാനുള്ള ഒരു വളഞ്ഞ വഴിയായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെ വിദ്യാർത്ഥികൾ ഇതര സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കാൻ നിർബന്ധിതരാകുന്ന അവസ്ഥ ഒഴിവാക്കാനും എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേരളത്തിന്റെ മണ്ണിൽ ആരംഭിക്കാനും പണം കൊടുത്ത് പഠിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് പണം കൊടുത്തും അല്ലാത്തവർക്ക് ഫ്രീ ആയും കൂടുതൽ അവസരങ്ങൾ തുറന്നു കൊടുത്ത AK ആന്റണിയുടെ ഗവൺമെന്റിനെതിരായി നിശിതമായ വിമർശനങ്ങൾ, അതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായിരുന്നു. അധികാര കൊതി മൂത്ത CPM നേതൃത്വത്തിന്റെ ഒരു അടവ് നയമായിരുന്നു എന്നാണ് നമുക്ക് ഓരോരോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്, നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ CPM party ചതിയന്മാരുടെ പാർട്ടിയാണ്, വഞ്ചകന്മാരുടെ പാർട്ടിയാണ്. അവർ അവസാനം അവരുടെ രക്തസാക്ഷികളെ കൂടി വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസം. അതുകൊണ്ട് റവാഡ ചന്ദ്രശേഖരന്റെ kerala ത്തിലെ പോലീസ് മേധാവിയായിട്ടുള്ള നിയമനം kerala ത്തിലെ ജനങ്ങളെ ഒന്നും അലോസരപ്പെടുത്തുന്നില്ല. പക്ഷേ kerala ത്തിലെ CPM പാർട്ടിയുടെ റാങ്ക് ആൻഡ് ഫയലിനെ, അവരുടെ അണികളെ അടിമുടി അവരെ തിരിഞ്ഞു ചിന്തിപ്പിക്കുന്ന, അവരെ ഇന്ന് നയിക്കുന്ന നേതൃത്വം ഒരു ഇടതുപക്ഷ നേതൃത്വമല്ല, ഇതൊരു കമ്മ്യൂണിസ്റ്റ് നേതൃത്വമല്ല, ഇതൊരു തീവ്ര വലതുപക്ഷ നേതൃത്വമാണ്. ഇത് സ്വകാര്യ താല്പര്യങ്ങളെയും കുടുംബ താല്പര്യങ്ങളെയും സംരക്ഷിക്കാനുള്ള, പാർട്ടിയെ ബലി കൊടുക്കുന്ന, പാർട്ടി ആശയങ്ങളെയും പാർട്ടി രക്തസാക്ഷികളെയും വിറ്റുതുലയ്ക്കുന്ന ഒരുതരം വിരോധാഭാസം പേറുന്ന ഒരുതരം വഞ്ചകന്മാരുടെ പാർട്ടിയാണ്. ഇതാണ് ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ എല്ലാ കാലത്തും എല്ലാ സ്റ്റേറ്റുകളിലും ജനങ്ങളോടും അണികളോടും കാണിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു റിപ്ലിക്കയാണ് kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നത്തെ നേതൃത്വം എന്നാണ് റവാഡ ചന്ദ്രശേഖരന്റെ നിയമനത്തെ കോൺഗ്രസ് ഞങ്ങളതിനെ അത്ഭുതമായിട്ടൊന്നും കാണുന്നില്ല. കാരണം ഇവർ ഏതെല്ലാം കാര്യങ്ങൾ തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം ഇവർ സ്വീകരിച്ചിട്ടുണ്ട്, വാരി പുണർന്നിട്ടുണ്ട്. അതാണ് അവരുടെ തന്ത്രം. ഇവരെല്ലാ കാലത്തും എതിർക്കുന്ന ഹിന്ദു പ്രത്യയശാസ്ത്രത്തെ അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വത്തെ അവർ എതിർക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഇന്ന് അവർ ഏറ്റവും കൂടുതൽ ചങ്ങാത്തം സ്ഥാപിക്കുന്നത് അവരുമായിട്ടാണ്. ഇവർക്ക് അവരുടെ സുരക്ഷയാണ്, ഇവരുടെ അധികാര സ്ഥാനങ്ങളെ നിലനിർത്തുക എന്നുള്ളതാണ്. അല്ലാതെ പ്രത്യയശാസ്ത്രത്തോട് ഇവർക്കാർക്കും, പ്രത്യേകിച്ച് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിന് യാതൊരു പ്രതിബദ്ധതയുമില്ല എന്ന് തെളിയിക്കുന്ന അവരുടെ രാഷ്ട്രീയ ശരീരത്തിലേറ്റ ഏറ്റവും കനത്ത ആഘാതമാണ് ഈ നിയമനം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷെ അതെങ്ങനെ ശരിയാകും അത് സാർ? എല്ലാ കാര്യങ്ങളും സാർ ഈ സംസാരിച്ചതിനിടയിൽ സാർ പറയുകയുണ്ടായി പി ജയരാജന്റെ ഒരു പ്രസ്താവന, അല്ലെങ്കിൽ അത്തരത്തിൽ പാർട്ടിയിൽ കൂടി ആലോചിച്ചിട്ടില്ല എന്ന്. സംസ്ഥാനത്തെ പോലീസ് മേധാവിയെ നിയമിക്കുന്ന കാര്യത്തിൽ എന്തിനാണ് സാർ പാർട്ടിക്കകത്തൊരു ചർച്ച നടത്തുന്നത്?
അവരുടെ പാർട്ടി അങ്ങനെയാണ്. ഇതപര്യന്തം അവരുടെ പാർട്ടി അങ്ങനെയായിരുന്നു. ഏത് തീരുമാനം എടുക്കണമെങ്കിൽ പാർട്ടി ആലോചിക്കണം. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റോ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയോ തീരുമാനിക്കും. അങ്ങനെയാണ് CPM party kerala ത്തിൽ 57 മുതൽ അധികാരം കിട്ടിയ എല്ലാ കാലത്തും അവരങ്ങനെയാണ്. ജനാധിപത്യപരമായി പാർലമെന്ററി ഡെമോക്രസിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെയാണ് ജനങ്ങൾ എലക്ട് ചെയ്യുന്നത്. ആ പാർട്ടി അല്ലെങ്കിൽ മുന്നണിയെയാണ്. അവർ നയങ്ങൾ തീരുമാനിക്കുന്നത് തെറ്റില്ല, അതിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. എല്ലാ ഗവൺമെന്റുകളും അങ്ങനെ തന്നെയാണ്. പാർട്ടിയാണ് പോളിസി പിന്നെ രൂപീകരിക്കുന്നത്. നയരൂപീകരണം പാർട്ടിയുടേതാണ്, മുന്നണിയുടേതാണ്, അതിൽ തെറ്റില്ല. പക്ഷെ ഇതൊരു നയപരമായ തീരുമാനമാണ്. എന്താണ് നയം? CPM പിന്തുടർന്ന് വന്ന കൂത്തുപറമ്പ് വെടിവെപ്പിലെ കുറ്റവാളികളെ ഒരു കാരണവശാലും ഒരു അവസരത്തിലും സ്വീകരിക്കരുത്, അംഗീകരിക്കരുത്.
എന്നുള്ള CPM പാർട്ടിയുടെ കടുത്ത നയത്തിൽ നിന്നുള്ള വ്യതിയാനമാണ്. ആ നയം പാർട്ടി ചർച്ച ചെയ്യണമായിരുന്നു എന്നാണ് പി ജയരാജൻ പറഞ്ഞിട്ടുള്ളത്. പി ജയരാജൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പൊന്തി വരുന്ന വിഭാഗീയതയുടെ ഒരു പ്രതീകമാണ്. അദ്ദേഹം പിണറായി വിജയനും ഇ പി ജയരാജനുമെതിരായി കഴിഞ്ഞ കുറെ നാളുകളായി പാർട്ടിക്കകത്ത് ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ സൗകര്യങ്ങൾ അത് തീരെ വിടില്ല, എന്നാൽ ആ പരിമിതമായുള്ള സൗകര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനിശിതമായ വിമർശനങ്ങൾ ഉയർത്തുകയും അതിനെതിരായിട്ടുള്ള പോരാടുകയും ചെയ്യുന്ന പാർട്ടിക്കകത്തെ ഒരു വിപ്ലവകാരിയാണ് പി ജയരാജൻ. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്, അദ്ദേഹം പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്, പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. കേരളത്തിലെ CPM എന്ന് പറഞ്ഞാൽ കണ്ണൂരാണ്, അതിനപ്പുറം കേരളത്തിലെ CPM ഒന്നുമില്ല. കണ്ണൂരിന് വേണ്ടി കേരളത്തിലെ CPM-നെ അവർ തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു നയപരമായ തീരുമാനമായി എടുക്കേണ്ടതാണ് എന്ന് ജയരാജൻ പറഞ്ഞത് 100% അവരുടെ പാർട്ടിയുടെ പ്രവർത്തന രീതി മനസ്സിലാക്കിയാൽ ശരിയാണ്, അതാണ് ശരി. അല്ലെങ്കിൽ CPM-ന്റെ ഇന്നത്തെ മുഖ്യമന്ത്രി പറയട്ടെ, കൂത്തുപറമ്പ് വെടിവെപ്പ്, അവർ MV രാഘവനെ സ്വീകരിച്ചു, അദ്ദേഹത്തിന്റെ മകനെ സ്വീകരിച്ചു, സ്വാശ്രയ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ കേരളത്തിൽ കൊണ്ടുവന്നു, പ്രൊഫഷണൽ കോളേജുകൾ കൊണ്ടുവന്നു, മക്കളെല്ലാം അവിടെ പഠിപ്പിച്ചു, ആ സ്ഥാപനങ്ങളുടെ മേധാവികളായി മുൻകാല DYFI നേതാക്കന്മാരെ നിയമിച്ചു. അച്യുതാനന്ദന്റെ മകൻ പോലും ആ സ്വാശ്രയ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മേധാവിയായിരിക്കുന്നു. അതൊക്കെ അവർ തെറ്റായിരുന്നത് പറയട്ടെ. സമരം ചെയ്തതും പൊതുമുതൽ നശിപ്പിച്ചതും രക്തസാക്ഷികളെ സൃഷ്ടിച്ചതുമെല്ലാം തെറ്റായി പോയി എന്ന് kerala സമൂഹത്തോട് കേരളത്തിൽ ഇന്നത്തെ മുഖ്യമന്ത്രി പൊതുമാപ്പ് പറയട്ടെ. അതാണ് CPM ചെയ്യേണ്ടത്.
വ്യക്തമാണ് സാർ. എന്തായാലും റവാഡ chandrashekhar DGP സംസ്ഥാന ചുമതലയുള്ള മേധാവിയായി കേരളത്തിൽ അധികാരമേൽക്കുമ്പോൾ പല വിധത്തിലാണ് ചർച്ചകൾ നീളുന്നത്. ഇതിൽ വലിയ അത്ഭുതമൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. പണ്ട് തള്ളിയതൊക്കെ CPM ഇന്ന് കൊള്ളാൻ റെഡിയായിരിക്കുന്നു. അതുതന്നെയാണ് റവാഡ ചന്ദ്രശേഖറിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ റവാഡ ചന്ദ്രശേഖറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചർച്ചകളിൽ കോൺഗ്രസിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വരുന്നത്. വ്യക്തമാണ്. Thank you Madhu sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.